അമീൻ സാറിന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തെ കൊണ്ടാണ് എന്നെ പിടി വീണത്.
എങ്ങനെയായിരുന്നു ബുദ്ധിപരമായ നീക്കം?
ഞാൻ മുഖം മറിച്ച് പോയിട്ട് പുള്ളിക്കാരനത് കണ്ടുപിടിക്കണമെങ്കിൽ പുള്ളിക്കാരൻ അത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണല്ലോ.
ബുദ്ധിപരമായ നീക്കത്തിൽ തന്നെ പിടികൂടിയതിൽ പോലീസ് ഉദ്യോഗസ്ഥനെ അഭിനന്ദിച്ച് കള്ളൻ. എല്ലാ കടകളിലും മോഷണം നടത്തില്ലെന്നും അങ്ങനെയായാൽ കടകൾ പൂട്ടിപ്പോകില്ലേ എന്നും ആരും കള്ളന്മാരായി ജനിക്കുന്നില്ലെന്നും സാഹചര്യമാണ് കള്ളന്മാരാക്കുന്നതെന്നും തന്റെ ഒപ്പം മോഷണത്തിനെത്തിയയാൾ അബദ്ധത്തിൽ പെട്ടുപോയതാണെന്നും തന്റെ മുഖം കൂടുതൽ നാട്ടുകാരെ കാണിക്കണമെന്നും രസികനായ കള്ളൻ.
അമീൻ സാറിന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തെ കൊണ്ടാണ് എന്നെ പിടി വീണത്.
എങ്ങനെയായിരുന്നു ബുദ്ധിപരമായ നീക്കം?
ഞാൻ മുഖം മറിച്ച് പോയിട്ട് പുള്ളിക്കാരനത് കണ്ടുപിടിക്കണമെങ്കിൽ പുള്ളിക്കാരൻ അത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണല്ലോ.
ആ, അതെ അതെ. മുഖം മറച്ചിട്ടൊന്നും കാര്യമില്ല.
മുഖം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഈ അമീർ സാറിന്റെ അടുത്ത്.
അറിയാവുന്നവരൊക്കെ പിന്നെ വടി കൊടുത്താൽ എറിയാൻ പറഞ്ഞാൽ എറിഞ്ഞ് പുള്ളിക്കുമല്ലോ.
അതെ അതെ അതെ. കുരുമുളക് മാത്രമാണോ എടുക്കുന്നത്?
ആ കുരുമുളക് മാത്രമേ കിട്ടുള്ളൂ.
ആണോ? ഉണക്കി വെച്ചിരിക്കുന്നതാണോ എടുക്കുന്നത്?
ഉണക്കി വെച്ചിരിക്കുക അങ്ങനെയില്ല. അങ്ങനെ കുരുമുളക് മാത്രമേ എടുക്കാൻ ലക്ഷ്യമൊന്നുമില്ല.
പിന്നെ
എവിടെ വെച്ചാ പിടിച്ചേ?
വീട്ടിൽ നിന്നാണ് പിടിക്കുന്നത്.
ആണോ?
പുള്ളിക്കാരനെ കണ്ട മനസ്സിൽ പുള്ളിക്കാരൻ ഞാൻ മുഖമൊക്കെ പറഞ്ഞാ ചെയ്തത്.
ആ,
പുള്ളിയുടെ ബുദ്ധിപരമായ നീക്കത്തിൽ കൂടെയാണ് ഞങ്ങളെ കീഴ്പ്പെടുത്തി പിടിച്ചേക്കുന്നത്.
ആണോ?
ചെയ്യുന്ന ജോലിക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയണമല്ലോ.
അത്
അത് വേണമെന്ന് പറഞ്ഞാൽ ചെയ്യുന്നതല്ല, സാഹചര്യം അവരെ കൊണ്ട് ചെയ്യിക്കുന്നില്ല. ഒരു ആരും കള്ളനായിട്ട് ഭൂമി ജനിക്കുന്നൊന്നുമില്ല. ഒരു അമ്മയുടെ വീട്ടിൽ നിന്ന് ആരും കള്ളനാവുന്നില്ല. സാഹചര്യം കള്ളനാക്കി മാറ്റുന്ന.
എല്ലാ കടകളിലും എടുക്കുമോ?
എല്ലാ കടകളിലും എടുക്കത്തില്ല. എല്ലാ കടകളിലും എടുക്കുകയെന്നുണ്ടെങ്കിൽ കട പൂട്ടേണ്ടി വരുന്നില്ലേ.
അതെ, ചില കടകൾ മാത്രമേ എടുക്കൂ.
ചില കടകളല്ല, നമുക്ക് നമ്മുടെ വിശ്വാസത്തിന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. പിന്നെ
ഇത് നോക്കി വെച്ചിരുന്ന കടയാണോ?
നോക്കി വെച്ചിരുന്ന കടയല്ല. ഞാൻ കുറെ നാളായിട്ട് നമ്മൾ ഈ മരത്തിലെ കയറുന്ന ആൾക്കാരാണ്. അപ്പൊ അയാൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വല്ല കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറെ നാളായിട്ട് ഞാനത് മനസ്സിലാക്കി വെച്ചിരുന്നതാണ്.
ആ,
അപ്പൊ പിന്നെ അയാൾക്ക് തന്നെ എനിക്കൊരു പണിയെന്ന് പറഞ്ഞ് ചെയ്തു. കളറായിട്ട് തന്നെ കൊടുക്കണേ, ഇത്തിരി വലുതായിട്ട് കൊടുത്തു, ചെറുതായിട്ട് കൊടുക്കാതെ. ഞാനാണ് മെയിൻ. ഇതൊക്കെ നമ്മൾ വിളിച്ചോണ്ട് പോയെന്നേ ഉള്ളൂ. നമ്മുടെ കൂടെ അറിയാതെ പെട്ടുപോയവരാ.
ആ,
നമ്മൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് മെയിനായിട്ടുള്ളത്. ഇതൊക്കെ കൂടെ വിൽക്കാനും എടുക്കാനും വന്നവർ പോലും അറിഞ്ഞില്ല.
പുള്ളി കഥ അറിയോ? ആണോ?
അതുകൊണ്ട് അവരുടെ പണം കുറച്ചെടുത്താൽ മതി. എന്റെ പണം തന്നെങ്കിൽ ആൾക്കാർ കണ്ടു വെക്കട്ടെ.
ആ.
കൊല്ലം തെന്മലയിലാണ് സംഭവം. ഇടമണിൽ മലഞ്ചരക്ക് കട കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതി പുനലൂർ സ്വദേശി മുകേഷിനെയും മറ്റു മൂന്നുപേരെയും പിടികൂടി തെളിവെടുപ്പിനെത്തിച്ചപ്പോഴാണ് പ്രധാന പ്രതി മുകേഷ് വാചാലനായത്. മുകേഷിന്റെ പേരിൽ നിരവധി മോഷണ കേസുകളുണ്ട്. Malayalam television, Kollam.
Something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavita Gold and Diamonds, the versatile jewelry.